പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ കാണാം. ഒരുപാട് പാചകവും വാചകവും ഒന്നുമില്ല, എങ്കിൽ തന്നെയും വാചകം നോക്കാം. പാചകം വളരെ കുറവാണ്. ഇപ്പോഴേ ഇന്ന് ഞാനിപ്പം വോയിസ് ഓവറാണ് കൊടുക്കുന്നത്. സ്വയമേ കുറച്ച് പറഞ്ഞു. എനിക്കേ വർത്തമാനം പറയാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എങ്കിലും നോക്കാം. വർത്തമാനം പറയുമ്പോഴുണ്ടല്ലോ കൂട്ടുകാരെ, അങ്ങ് തെറ്റിപ്പോവുകയാണ്. അതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ അകത്ത് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇടുന്നത്. അതിൽ എനിക്ക് നല്ല പണിയും കിട്ടും, കോപ്പി റൈറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ കിട്ടും താനും. പക്ഷേ ഞാൻ വർത്തമാനം പറയുമ്പം പറയുമ്പം അങ്ങ് തെറ്റിപ്പോവുകയാണ്. എന്ത് ചെയ്യാം, എല്ലാവരും ഒരുപോലെ അല്ലല്ലോ, അല്ലേ? അപ്പോഴേ നമ്മുടെ ജോലിയിലോട്ട് കടക്കാം. രാവിലെ എണീറ്റ് വന്നപ്പം തന്നെ ചപ്പാത്തിയും മീൻ കറിയും ഉണ്ടാക്കാമെന്നുള്ള പ്രതീക്ഷയോടുകൂടി ഞാൻ ഫ്രിഡ്ജ് തുറന്ന് ഫ്രിഡ്ജിലെ മീൻ വെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ആ മീനെടുത്ത് വെളിയിൽ വെച്ചു. അതിനുശേഷം അതിന് വേണ്ടുന്ന ഇഞ്ചിയെ വെളുത്തുള്ളിയെ ചുമന്നുള്ളി പൊളിക്കാൻ മടിയായതുകൊണ്ട് കൂട്ടുകാരെ സവാളയുടെ ഒരു കാൽ ഭാഗം മാത്രം എടുത്ത് അതും ഒന്ന് ചെറുതായി അരിഞ്ഞ് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചും വെച്ചു. അപ്പോഴത്തേക്കിനും നമ്മുടെ മീൻ തണുപ്പ് മാറിയിരുന്നു. പിന്നെ കഴുകിയെടുത്ത് കട്ട് ചെയ്ത് പിന്നീട് ചപ്പാത്തിക്കുള്ള നമ്മുടെ ഗോതമ്പ് മാവിനെയും കുഴച്ച് വെച്ചു. അതിന് ശേഷമുള്ള കാര്യങ്ങളൊക്കെ കണ്ടു നോക്കാം. ഇപ്പോഴേ തീയൊക്കെ കത്തിച്ചു. അതിന് ശേഷം നമ്മുടെ മൺചട്ടി അടുപ്പേ വെച്ചു. അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ ഇവിടെ നല്ല തണുപ്പ് ഉള്ള സ്ഥലമാണ്. പൊതുവേ ഒരു കൂളിംഗ് ഏരിയയാണ് ഇവിടെ. പിന്നെ നമ്മുടെ വെളിച്ചെണ്ണയൊക്കെ ഉറങ്ങിയിരിക്കുകയായിരുന്നു. അവരെ ഉണർത്തി ചട്ടിയിലേക്ക് കുറേ തട്ടി ഒഴിച്ചു. അതിനുശേഷം ആ എണ്ണ ചൂടായപ്പോഴേ കടുകിട്ട് കൊടുത്തു. കടുക് പൊട്ടാറായപ്പോൾ കൂടെ കൂട്ടുകാരനായിട്ട് ഉലുവയെയും ഇട്ട് കൊടുത്തു. ഉലുവ. അപ്പോഴേ അവർ രണ്ടും തമ്മിലുള്ള അടിപിടി കട്ടിപിടി പൊട്ടലെല്ലാം കഴിഞ്ഞ ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ചതച്ചത്, പച്ചമുളക് കീറിയത്. അപ്പോഴേ ഞാൻ തക്കാളിപ്പഴം ഒന്നും ഇടുന്നില്ല. ഇവരെയെല്ലാം കൂടിട്ട് വഴറ്റിയെടുത്തു. അവർ നന്നായി വഴന്നു കഴിഞ്ഞപ്പോഴേ അവർക്ക് കൂട്ടായിട്ട് കുറച്ച് പേരെ കൂടെ ചേർക്കണമല്ലോ. അതിനായിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടിയെ ഞാൻ അവോയ്ഡ് ചെയ്തു. അപ്പോഴേ അവരെ ഇട്ട് നന്നായി ഒന്ന് വഴറ്റിയ ശേഷം ആ വഴറ്റിയതിലേക്ക് ആവശ്യത്തിന് വേണ്ടുന്ന ഉപ്പിട്ട് അത് കഴിഞ്ഞിട്ട് വെള്ളം ഒഴിച്ച് കുടംപുളി 2-3 കഷ്ണം പിച്ചി ചീന്തിയിട്ടു.
ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് അടപ്പ് കൊണ്ട് മൂടി വെച്ചു. ഒന്ന് തിളച്ചതിന് ശേഷമാകാം മീനെ അങ്ങോട്ടിട്ട് കൊടുക്കുന്നതെന്ന് വിചാരിച്ച് ഞാനങ്ങോട്ട് അടച്ച് വെച്ചു. അടപ്പ് കൊണ്ട് അടച്ച് വെച്ചപ്പോഴേ തീ നന്നായി ഉണ്ടായിരുന്നു. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ തിളച്ച് കിട്ടി. ആ തിളച്ചതിലേക്ക് നമ്മുടെ മീൻ വെട്ടി കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി വെച്ചത് അങ്ങോട്ടിട്ട് കൊടുത്തു. ഇനി എന്താ മീനാണെന്ന് കൂട്ടുകാർക്ക് കേൾക്കണ്ടേ? അതെ, അയല മീനായിരുന്നു. ഇപ്പം ഇവർക്ക് എന്നും ഈ അയല മീനേ ഉള്ളോ എന്ന് അറിയില്ല കൂട്ടുകാരെ. അവിടെ ചെല്ലുമ്പം ഏത് സൈസ് മീനുണ്ടെങ്കിലും ഒടുവിൽ എൻ്റെ കൈ ചെന്ന് പതിക്കുന്നത് അയലയിലാണ്. പൊതുവേ അയല മേടിച്ചുകൊണ്ട് വരും. അതാകുമ്പോഴുണ്ടല്ലോ കൂട്ടുകാരെ, ചെതുമ്പലൊന്നും അധികം ഇളക്കി കളയണ്ടല്ലോ, വെട്ടാൻ എളുപ്പമുണ്ടല്ലോ. അതാണ് എൻ്റെ ഈ അയല മേടിക്കലിലുള്ള കുട്ടൻസ്. മനസ്സിലായോ? അപ്പോഴേ ബാക്കി വീഡിയോ കണ്ടാലോ? അപ്പോഴേ നമ്മുടെ ചപ്പാത്തിയൊക്കെ പരത്തിയെടുക്കാം. അതിന് ശേഷം ചുട്ടെടുക്കാം. ഇതൂടെ ഉള്ളൂ, ഒറ്റ ഒരെണ്ണം കൂടെ ഉള്ളൂ. അത് പരത്തി വെച്ചിട്ട് ചപ്പാത്തി ഉണ്ടാക്കിയാണ്. ഇത് കഴിച്ചിട്ട് വേണം എനിക്ക് ഇന്നും പുറത്തോട്ടൊന്ന് പോകണം. പുറത്തോട്ടെന്ന് പറഞ്ഞാൽ കൃഷിഭവൻ വരെ പോകണം. കൃഷിഭവനിൽ പച്ചക്കറി തൈകളൊക്കെ കൊടുക്കുന്നുണ്ട്, അത് വാങ്ങണം. അതുപോലെ നമ്മൾ മഞ്ഞളിനും ഇഞ്ചിക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് അനുവദിച്ചിട്ടുണ്ട് മഞ്ഞളും ഇഞ്ചിയും. അപ്പോഴതുണ്ടെങ്കിൽ അതും വാങ്ങിച്ചുകൊണ്ട് വരണം. അതും കൊടുത്തു തുടങ്ങിയെന്ന് പറയുന്നു. ചെന്ന് നോക്കട്ടെ. ചെന്ന് നോക്കുമ്പോഴേ അറിയത്തുള്ളൂ അത് കൊടുത്തു തുടങ്ങിയോ ഇല്ലയോ എന്ന്. അത് വാങ്ങണം. അപ്പോഴേ ഇതുണ്ടാക്കി കഴിച്ചിട്ട് ഞാൻ അതിന് പോവുകയാണ്. ചോറൊക്കെ വെന്ത് വന്ന് ചൂടാക്കിയാൽ മതി കഴിക്കാൻ.
ഇവിടെ ഈ ഒറ്റ എണ്ണം കൂടെ ഉള്ളായിരുന്നു, അത് വരട്ടിയെടുത്തു. ഇനിയും തവ എടുത്തോണ്ട് വരട്ടെ, വന്ന് നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കാം. അപ്പോഴ് ഓരോന്നും ഉണ്ടാക്കിയെടുക്കാം. ഞാൻ ഓയിലാണ് തേക്കുന്നത്. നെയ്യിരിപ്പുണ്ട്, വീടിരിപ്പുണ്ടായിരുന്നു നെയ്യ്. പക്ഷെ അമ്മയ്ക്ക് ഇഷ്ടമല്ല നെയ്യ് തേക്കുന്നത്. അപ്പം ഞാൻ ഓയിലാണ് തേക്കുന്നത്. ചട്ടുകം എടുത്തോണ്ട് വരട്ടെ. ചട്ടുകം എവിടെ പോയി തപ്പിയെടുക്കണം, എടുത്തോണ്ട് വരാം. അമ്മയ്ക്ക് നെയ്യൊന്നും തൂക്കുന്നത് ഇഷ്ടമല്ലേ, അപ്പം ഞാൻ പിന്നെ വെളിച്ചെണ്ണ തന്നെയാണ് തൂക്കുന്നത്. വെളിച്ചെണ്ണ തൂക്കുമ്പോഴത്തേക്കിന് ചപ്പാത്തിക്ക് പുക കയറുവാണ്. എന്നാലും അമ്മയ്ക്ക് ഇഷ്ടമല്ല നെയ്യ് തേക്കുന്നത്. അപ്പം ഞാൻ പക്ഷേ ഡ്രൈ ആയിട്ട് വെളിച്ചെണ്ണ ഒന്നും എണ്ണയൊന്നും പുരട്ടാതാണ് ഞാൻ ചപ്പാത്തി ഉണ്ടാക്കി കഴിക്കുന്നത്. അമ്മയ്ക്ക് മാത്രം ഇങ്ങനെ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ എനിക്കിഷ്ടമാണ് നെയ്യ് ഇതുണ്ടാക്കി കഴിയുമ്പോൾ നെയ്യ് പുരട്ടി കഴിക്കുന്നത്. പക്ഷേ ഇപ്പം ഞാൻ പേടിച്ച് കഴിക്കില്ല, കാരണം കൊളസ്ട്രോൾ ഇല്ല, കൊളസ്ട്രോളൊന്നും വരാതെ നോക്കുകയാണ്. എണ്ണയിലുള്ള സാധനങ്ങളൊക്കെ കറികളും കൂട്ടാനൊക്കെ കഴിക്കുന്നുണ്ട്. പക്ഷേ വറുത്തും പൊരിച്ചും ഒന്നും ഞാൻ കഴിക്കുന്നില്ല ഇപ്പോഴും. കാരണം വണ്ണം വെച്ച് വരികയാണ്, എങ്ങനെങ്കിലും വണ്ണം ഒന്ന് പോട്ടെ. പക്ഷെ ഇന്ന് ഞാൻ കണ്ടു യൂട്യൂബിൽ ആരോ വണ്ണം കുറയ്ക്കാനുള്ള മരുന്ന് ഏതോ യൂട്യൂബർമാർ ഉണ്ടാക്കി വെച്ചു. അല്ല, ഉണ്ടാക്കുന്നത് വിധം കാണിച്ചതായിരിക്കും, അല്ലെ പറഞ്ഞതായിരിക്കും, അറിയില്ല. ഞാൻ അങ്ങനെയുള്ളതൊന്നും നോക്കാറില്ല, ഞാൻ പരീക്ഷിക്കാറുമില്ല. കാരണം എനിക്ക് വിശ്വാസയോഗ്യമായിട്ടുള്ളതേ ഞാൻ ചെയ്യാറുള്ളൂ, ഞാൻ നോക്കത്തുള്ളൂ. സ്വയം യൂട്യൂബിൽ കണ്ടാലും ഞാനതൊന്നും പരീക്ഷിക്കാൻ പോകില്ല. അപ്പോൾ വണ്ണം കുറയ്ക്കുന്നത് നമ്മൾ ഡയറ്റ് ചെയ്യുക, എണ്ണമയം കുറച്ചുള്ളത് കൂട്ടുക, മധുരം കുറയ്ക്കുക, പിന്നെ ഭക്ഷണത്തിൽ അല്പാൽപ്പം ഭക്ഷണങ്ങൾ കുറച്ച് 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 കൺട്രോൾ ചെയ്ത് കൊണ്ടുവരിക, പച്ചക്കറികൾ കൂടുതൽ കൂട്ടുക, അങ്ങനെയൊക്കെ ഉള്ളതാണ് ചെയ്യേണ്ടത്. അല്ലാതെ സ്വയം മരുന്നൊന്നും ഉണ്ടാക്കി കഴിക്കരുത് ആരും. ഇങ്ങനത്തെ യൂട്യൂബിൽ കാണുന്ന മരുന്നുകളൊന്നും പരീക്ഷിക്കാൻ നിൽക്കരുത് ആരും.
പിന്നെ നാച്ചുറലായിട്ട് നമ്മളിപ്പം അനത്തുന്നത് നമ്മൾ പണ്ട് കാലം തൊട്ടേ ഇത് നമ്മുടെ അമ്മമാരുണ്ടാക്കുന്നത്, ആഹാരം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ അതല്ലേ നമ്മൾ ഉണ്ടാക്കുന്നത്. പൊതുവേ പരിഷ്കാരമായിട്ടുള്ള ഭക്ഷണം പോലെ ഞാൻ ഉണ്ടാക്കാറ് പതിവില്ല. കാരണം എനിക്ക് പേടിയാണ്. കാരണം അവർ പല കാരണം തൈരും മീനും ഒന്നും കൊള്ളുന്ന സാധനമല്ല. അതുപോലെ ചിക്കന് തൈര്, ചിക്കൻ്റെ കൂടൊക്കെ തൈരൊക്കെ ഒഴിച്ചുണ്ടാക്കുന്നത് എനിക്കിഷ്ടമല്ലത്, തൈരൊന്നും അങ്ങനെ ഒഴിച്ചുണ്ടാക്കുന്നത്. പക്ഷെ അതൊക്കെ വിരുദ്ധ ആഹാരങ്ങളാണ്. മനുഷ്യരതൊക്കെ ഒഴിച്ചുണ്ടാക്കും. പിന്നെ എന്തെങ്കിലും അതിൻ്റെ പരിണിത ഫലമായിട്ട് ഓരോന്നുണ്ടായി കഴിഞ്ഞാൽ പിന്നെ എന്താ, അപ്പം നമ്മൾ സ്വയമേ അറിയാവുന്ന ഭക്ഷണങ്ങൾ അറിയാവുന്ന രീതിക്ക് ഉണ്ടാക്കി കഴിക്കുക, അതാണ് ഏറ്റവും നല്ലത്. നമുക്ക് സ്വയമായിട്ട് നമ്മുടെ മാതാപിതാക്കന്മാരെന്താണ് നമുക്കുണ്ടാക്കി തന്നിരിക്കുന്നത്, പണ്ട് കാലങ്ങളിൽ എന്താണ് വെച്ച് തന്നിരിക്കുന്നത്, അതൊക്കെ ഉണ്ടാക്കി കഴിക്കുക. നമ്മുടെ ആരോഗ്യത്തിന് അതാണ് ഏറ്റവും നല്ലത്. ഇന്നപ്പോൾ ഞാൻ യൂട്യൂബിൽ തന്നെ ന്യൂസിൽ കണ്ടു, ആ ഒരു കുട്ടി മരുന്നുണ്ടാക്കി കഴിച്ചു മരിച്ചു എന്ന്. എന്തോ ഒരു ദാരുണ അന്ത്യമാണ് അതൊക്കെ. കാരണം 19 വയസ്സ് മാത്രമുള്ള പിഞ്ചു കുഞ്ഞ്, അവൾ എത്രയോ നാൾ ജീവിച്ചിരിക്കേണ്ടതാണ്. സ്വയമേ പരീക്ഷിക്കാൻ നമ്മുടെ റീച്ചിന് വേണ്ടി ഓരോന്ന് കാട്ടിക്കൂട്ടും. പക്ഷെ അതൊന്നും ചെയ്യരുത്. എല്ലാം നമ്മളെ ചിലരെ പോലെ അല്ല എല്ലാവരും. ചിലരൊക്കെ എല്ലാ കാര്യങ്ങളും അങ്ങ് വിശ്വസിക്കുന്നു. പക്ഷേ എന്താണെന്നറിയില്ല, എനിക്കെല്ലാം ഒന്നും വിശ്വാസമില്ല. ഞാൻ പൊതുവേ ഓരോരുത്തരെ പറയും, ഇതിൻ്റെ അകത്തൊക്കെ ഇങ്ങനെ എഴുതുകയല്ല പറയുകയൊക്കെ ചെയ്യുന്നത് കാണാം. വെളുക്കാനില്ലത് തേക്ക, അത് തേക്ക്, ഇത് തേക്ക്. ഞാനതൊന്നും പരീക്ഷിക്കത്തില്ല. എല്ലാ വീഡിയോ കാണും. അവർക്കൊരു റീച്ച് ഒരു വ്യൂസ് കൂടെ കിട്ടുന്ന കിട്ടിക്കോട്ടെ എന്നും കണ്ട് ഞാൻ വീഡിയോ കാണുക മാത്രമേ ഉള്ളൂ. ഞാൻ അത് ഒന്നും പരീക്ഷിക്കത്തില്ല. ആരുടെ ഒരു വകയും ഞാനത് പരീക്ഷിക്കാൻ പോകത്തില്ല. സ്വയമേ എനിക്ക് തോന്നും എന്താണ് ചെയ്യേണ്ടത്, അത് മാത്രം ഞാൻ ചെയ്യുകയുള്ളൂ. എനിക്ക് കളറോ വെളുപ്പിനോടോ കളറിനോടോ ഒന്നും എനിക്കധികം ഇഷ്ടമോ ആകാംക്ഷയോ ഒന്നുമില്ല. കാരണം പാടുകളും കറുത്ത പാടുകളും അങ്ങനൊന്നുമില്ല. മുഖം ഏത് കളറായാലും ഏത് തൊലിയായാലും സാരമില്ല, പക്ഷെ അത് ക്ലിയർ ആയിരിക്കണം, അന്നൊരു കാര്യമേ ഉള്ളൂ. ഇപ്പം നമ്മുടെ കാര്യങ്ങൾ പറഞ്ഞങ്ങ് അതിര് കടക്കുന്നു, അതൊന്നും നമ്മുടെ വിഷയമല്ലല്ലോ. നമ്മുടെ വിഷയം ഇവിടെ ചപ്പാത്തി ഉണ്ടാക്കുക, മീൻകറി ഉണ്ടാക്കി അത് കഴിഞ്ഞു, മീൻകറി വെച്ച് കഴിഞ്ഞു. ഇനിയും ഉണ്ടാക്കി കഴിക്കുക, നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പോവുക, ആരെയും പുറത്തുള്ളവരെ കൂടുതൽ ബുദ്ധിമുട്ടിക്കാതെ ജീവിക്കാൻ നോക്കുക, അത്രയല്ല ഉള്ളൂ. അപ്പോഴേ നമ്മുടെ ചപ്പാത്തി ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി ഞാൻ കഴിക്കട്ടെ. കഴിച്ചതിന് ശേഷം വീണ്ടും നമുക്ക് കാണാം.
എന്നാ സാമാനമൊക്കെയാന്ന് ആർക്കറിയാം. പടവലം എന്നാന്ന് എന്തൊക്കെയോ ഉണ്ട്. കൊല്ലത്തെ ഇല ഒടിഞ്ഞു. ഇത്രയും പച്ചക്കറി വിത്താണ് നമ്മുടെ കൃഷിഭവനിൽ നിന്ന് നമ്മുടെ ഗവൺമെൻറ് തന്നേക്കുന്നത്. കൂട്ടുകാരെ, ചിറ്റാറി പോയിട്ട് വന്നു. നമ്മുടെ കൃഷിഭവനിൽ പോയി ഇഞ്ചി വിത്തും മഞ്ഞൾ വിത്തും കൂടെ കിട്ടി. നല്ലൊരു 10 കിലോയിൽ കൂടുതൽ കാണും. നല്ലൊരു പാക്കറ്റുണ്ട്. ഇഞ്ചിയും മഞ്ഞളും കൂടെ രണ്ടും കൂടെ മിക്സ് ചെയ്തതാണിത് വെച്ചേക്കുന്നത് ഒരു പാക്കറ്റ്. അപ്പോഴാണ് അവിടെ ചെന്നപ്പോൾ അറിയുന്നത് പച്ചക്കറി വിത്ത് കൊടുക്കുന്നു. വിത്തല്ല, അരിയായിട്ടല്ല, അത് പാകി കിളിപ്പിച്ച് എന്താ കൊല്ലത്തൈ തന്നു, വഴുതന തന്നു, പടവലത്തിൻ്റെ കുഞ്ഞു തൈ ഇത്രയുണ്ട്. ഞാൻ കാണിക്കാം. ഇതാണ് വഴുതന തൈ. ഇപ്പം ഈ ചൂടിന് നട്ടാൽ കിളിക്കുമോ എന്ന് ആർക്കറിയാം. നടാൻ പറ്റത്തില്ല. ഇപ്പം ഇതിൽ തന്നെ വെച്ച് വെള്ളം ഒഴിക്കുകയാണ്. തൈ ഒരുവിധം ഒന്ന് വലുതായി കഴിയുമ്പം നടാം. അതുപോലെ കൊല്ലത്തൈയുണ്ട്, കുറച്ച് കൊല്ലത്തൈയുണ്ട്. തക്കാളി തൈ ഉണ്ടായിരുന്നു, തീർന്നു പോയി. പിന്നെ ഇത് പടവലത്തിൻ്റെ തൈയാണെന്ന് തോന്നുന്നു. ഇത്രയും തൈ കിട്ടി. പിന്നെ നമ്മുടെ ഇഞ്ചി വിത്ത് ഇതുണ്ട് കണ്ടോ, വലിയൊരു പാക്കറ്റാണ് ഇഞ്ചി വിത്ത്. അപ്പോഴേ നമ്മുടെ വീട്ടിലോട്ടൊന്ന് പ്രവേശിക്കാം. അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ഇഞ്ചി വിത്ത് നിങ്ങളെ കാണിക്കാം, കയ്യിൽ ചുമന്നുകൊണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ വീട്ടിലെത്തി. ഇനിയും വെള്ളം കുടിക്കട്ടെ. പച്ചക്കറി വിത്തെല്ലാം തണുപ്പത്തെടുത്തുകൊണ്ട് വന്നൊന്ന് വെള്ളം തളിച്ച് വയ്ക്കാം. ഞാൻ എടുത്തോണ്ട് വരട്ടെ.
നമ്മുടെ ഇഞ്ചിയും മഞ്ഞളുമാണ് ഇത്. മഞ്ഞളുണ്ട്, ഇഞ്ചിയുണ്ട്. ഇനിയും മഞ്ഞൾ കൃഷി, ഇഞ്ചി കൃഷി ആരംഭിക്കാം. ഇവിടെ ഇത് തണലത്തെ എൻ്റെ അമ്മയുടെ ഉപദേശപ്രകാരം ഇതൊന്ന് സൂക്ഷിച്ച് വെക്കാം. അമ്മയ്ക്കറിയാം തണലിടേണ്ടതും തണലത്ത് വെക്കേണ്ടതും ഒക്കെ ഉപദേശിക്കും, പറഞ്ഞു തരും. ഉപദേശിക്കുകയെന്ന് വെച്ചാൽ പറഞ്ഞു തരും. അപ്പം അത് പ്രകാരം ചെയ്താൽ മതി. പിന്നെ ഇതേ മുളയോ ചതയ്ക്കാതെ, നമ്മുടെ വിത്ത് വകയല്ലേ, ചതയ്ക്കാതെ ഞാൻ ഒരിടത്ത് സൂക്ഷിച്ച് വെക്കട്ടെ. അതിന് ശേഷം ഞാൻ വരികയാ വെള്ളം കുടിക്കാൻ. പാല് വാങ്ങി, ബിസ്ക്കറ്റ് വാങ്ങി, ഇത്രയും വാങ്ങിച്ചുള്ളൂ ഞാൻ കടയിൽ നിന്ന്. ചായ അനത്തി കുടിക്കാനായിട്ടേ പാല് വേണമല്ലോ. ഇത് പാല് വാങ്ങിച്ചതാ. വെള്ളം കുടിക്കട്ടെ, വെള്ളം കുടിച്ചിട്ടേ ഉള്ളൂ കാര്യങ്ങള്. നാരങ്ങ പിഴിഞ്ഞ് വെള്ളം കുടിക്കുക. നാരങ്ങ ഇരിപ്പുണ്ട്. ഇപ്പം തൽക്കാലത്തേക്ക് ഒരു ഗ്ലാസ് പച്ചവെള്ളം കുടിക്കട്ടെ. ഇവിടെ എല്ലാം മണ്ണായി കൂട്ടുകാരെ. ആ മണ്ണ് മഞ്ഞളിൻ്റെ അകത്ത് ഇഞ്ചിക്കകത്ത് എല്ലാം മണ്ണെല്ലാം കൂടെ പൊഴിഞ്ഞ് ഇവിടെ കിടപ്പുണ്ട്. ഇനി ചോറ് ചൂടാക്കണം, എന്തെങ്കിലും ഒരു തോരൻ വെക്കണം, മോരുകറി ഇരിപ്പുണ്ട്, അത് മതി ഇന്നത്തേക്ക് ഉച്ചക്കത്തെ ആഹാരം അത് മതി. വൈകിട്ട് പിന്നെ ചപ്പാത്തിയോ വല്ലതും വീണ്ടും ഉണ്ടാക്കാം. അങ്ങനെ എൻ്റെ day in my life video, day in my life ആയാലും എന്തായാലും എൻ്റെ വീഡിയോ ഇവിടെ നിർത്തിയേക്കട്ടെ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് പെട്ടെന്ന് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. ഞാനിവിടെ സന്തോഷമായിട്ടിരിക്കാൻ ശ്രമിക്കാം. സുഖവും സന്തോഷമൊക്കെ ദൈവത്തിൻ്റെ കയ്യിൽ, എങ്കിലും ആകുന്നത്ര സന്തോഷമായിട്ടും സുഖമായിട്ടും ഇരിക്കാൻ നമ്മൾ ശ്രമിക്കുന്നു. പിന്നെ എല്ലാം പരമേശ്വരൻ്റെ കയ്യിൽ. അപ്പോഴേ ബൈ, thank you.